Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ ആദ്യത്തെ ചോദ്യം സ്റ്റാർട്ട് ചെയ്യാം. സലാൽ ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? രവി, ജലം, ചെനാബ്, സിന്ധു. ഏത് നദിയിലാണ് സലാൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. ഏത് നദിയിലാണ് സലാൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? അറിയാവോ ഏത് നദിയിലാണ് സലാൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? അറിയാവോ? ആൻസർ നോക്കാം. ഏത് ജലവൈദ്യുത സലാൽ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലാണ് കേട്ടോ. ഈ അടുത്തിടെ ഈ ജലവൈദ്യുത പദ്ധതിയിലെ സെഡിമെന്റ്സ് ഒക്കെ റിമൂവ് ചെയ്തു. അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ വരാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. യെസ്, അതെ, ചെനാബാണ് വരുന്നത് കേട്ടോ. ചെനാബ് നദിയിലാണ് സലാൽ ജലവൈദ്യുത പദ്ധതി. ഓക്കെ, സി യെസ്, അഭിജിത്ത് ചെനാബ് തന്നെയാണ്. അപ്പൊ ഇത് എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിലാണ്. ഈ അടുത്തിടെ സെഡിമെന്റ്സ് റിമൂവ് ചെയ്ത് കാരണമാണ് ഇത് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ വന്നത്. Okay Aradhya, good morning Aradhya. ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്ത വ്യോമ വിക്ഷേപണ ക്രൂയിസ് മിസൈൽ തൈമൂർ കൊണ്ടുവരുന്നത്? അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ വ്യോമ വിക്ഷേപണ ക്രൂയിസ് മിസൈൽ തൈമൂർ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Iran, Israel, Iraq, Pakistan. ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? യെസ്, നേരത്തെ സി തന്നെയായിരുന്നു ആരാധ്യ. തൈമൂർ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? കണ്ണുണ്ണി ഇറാനാണ്, ആരാധ്യ ഡി ആണ്, അന്തക ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പാകിസ്ഥാനാണ്. തൈമൂർ പാകിസ്ഥാനാണ് വികസിപ്പിച്ചെടുത്തത്. അടുത്തത്, design linked initiative scheme as implemented by which ministry? ഏത് മിനിസ്ട്രിയാണ് design linked initiative scheme implement ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Commerce and Industry, Ministry of Heavy Industries, Ministry of Science and Technology, Ministry of Electronics and Information Technology. ഏത് മിനിസ്ട്രിയാണ്? യെസ്, Design linked initiative scheme is implemented by which ministry? ഏതാണ്? ആരാധ്യ ഡി ആണ്, സീൽ ഡി ആണ്. ആൻസർ നോക്കാം. അന്ധ ഡി ആണ്. ഓപ്ഷൻ ഡി തന്നെയാണ്. Ministry of Electronics and Information Technology ആണ് design linked initiative scheme implement ചെയ്തത് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ രോഗങ്ങളെ കുറിച്ചുള്ള അറിയിപ്പിന് അടിസ്ഥാനം നൽകുന്ന നിയമ ചട്ടക്കൂട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പകർച്ചവ്യാധി രോഗ നിയമം 1897, ദേശീയ ആരോഗ്യ നയം 2017, ദുരന്ത നിവാരണ നിയമം 2005, പൊതുജനാരോഗ്യ നിയമം 1955. ഏതാണ് ഇന്ത്യയിലെ രോഗങ്ങളെ കുറിച്ചുള്ള അറിയിപ്പിന് അടിസ്ഥാനം നൽകുന്ന നിയമ ചട്ടക്കൂട് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് ആ നിയമ ചട്ടക്കൂട്? പകർച്ചവ്യാധി രോഗ നിയമം 1897, ദേശീയ ആരോഗ്യ നയം 2017, ദുരന്ത നിവാരണ നിയമം 2005, പൊതുജനാരോഗ്യ നിയമം 1955. HP talks D ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. പകർച്ചവ്യാധി രോഗ നിയമം 1897 ആണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ബാക്ടീരിയൻ ഒട്ടകത്തിന്റെ IUCN സംരക്ഷണ നില എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്നത്, ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നത്, ദുർബലമായത്, ഏറ്റവും കുറഞ്ഞ ആശങ്ക. ഏതാണ്? ഹർഷ നേരത്തെ എ ആണ്, ആരാധ്യ ബി അല്ലടാ, എ ആയിരുന്നു കേട്ടോ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ബി ആണ്. യെസ്, ആൻസർ നോക്കാം. കണ്ണുണ്ണി ബി ആണ്, ഹർഷ ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ആരാധ്യ ഇപ്പോഴത്തെ ആൻസർ ആണോ ബി പറഞ്ഞത്? ഓക്കെ, ഇപ്പോഴത്തെ ആണെങ്കിൽ ശരിയാണ് കേട്ടോ. ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നതാണ് കേട്ടോ ബാക്ടീരിയൻ ഒട്ടകത്തിന്റെ IUCN സംരക്ഷണ നില. അടുത്തത്, Killing for AI readiness programme is an initiative of which ministry? ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണ് ഇത്? World Bank, NITI Aayog, Reserve Bank of India, Ministry of Skill Development and Entrepreneurship. ഏതാണ്?
ഏതാണ്? കണ്ണടിച്ചു പോകുന്നു, ആ ലൈറ്റ് കാരണമാണോ? യെസ്, ആരാധ്യ ബി ആണ്, അന്ത ഡി ആണ്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്. മിനിസ്ട്രി എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് ഓപ്ഷൻ ഡി തന്നെയാണ്. Ministry of skill development and entrepreneurship ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അടുത്തിടെ ഇന്ത്യൻ പ്രസിഡന്റ് ഇതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതെന്ന് പറയുന്നത്, ഇത് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുവാണെങ്കിൽ അടുത്തിടെ വാർത്തകളിൽ കണ്ട ഗാലക്സി തവള ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ് കാണപ്പെടുന്നത്? ഗാലക്സി തവള ചോട്ടാനാഗ്പൂർ പീഠഭൂമി, പശ്ചിമഘട്ടം, കിഴക്കൻ ഘട്ടങ്ങൾ, ലഡാക്ക്. എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ് കാണപ്പെടുന്നത്? ചോട്ടാനാഗ്പൂർ പീഠഭൂമി, പശ്ചിമഘട്ടം, കിഴക്കൻ ഘട്ടങ്ങൾ, ലഡാക്ക്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പശ്ചിമഘട്ടമാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ്, പശ്ചിമഘട്ടമാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, യെസ്, പശ്ചിമഘട്ടമാണ് വരുന്നത്. ഡി അല്ല, ബി ആണ്. കേരളത്തിലാണ് കാണപ്പെടുന്നത് കേട്ടോ. അടുത്തിടെ 7 ഗാലക്സി തവളകൾ കേരളത്തിൽ പശ്ചിമഘട്ടത്തിൽ കാണപ്പെട്ടു. ഓക്കെ, അതുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിൽ വരാൻ കാരണം. അടുത്തത്, വിഷ്ണുഗഡ് പിപ്പിൽക്കോട്ടി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മന്ദാകിനി, അളകനന്ദ, കോസി, ടൻ. ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പിപ്പിൽക്കോട്ടി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇതിപ്പോ കറണ്ട് അഫയേഴ്സിൽ വരാൻ കാരണം എന്ന് പറയുമ്പോൾ പിപ്പിൽക്കൊട്ടി ടണലിൽ വെച്ചിട്ട് ഒരു മീൻസ് പ്രശ്നം ഉണ്ടായപ്പോ സ്വാഭാവികമായിട്ട് 60 ആൾക്കാർ ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു ഒരു ട്രെയിനിൽ. അപ്പോ വർക്കേഴ്സുമായിട്ട് വരുന്ന ഗുഡ്സ് ട്രെയിനിൽ അത് കാരണം ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടന്റ് ആയത്. ഓക്കെ, ആൻസർ നോക്കാം. ബി ആണെന്നാണ് പറയുന്നത് കണ്ണുണ്ണി. യെസ്, ബി ആണ്. അളകനന്ദയാണ്. അളകനന്ദ എന്ന് പറയുമ്പോൾ ഏത് നദിയുടെ ട്രിബ്യൂട്ടറി ആണ് പറയുന്നത്? ഗംഗയുടെ ട്രിബ്യൂട്ടറി ആണ്. അപ്പൊ ഇത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഈ ഒരു പ്രൊജക്ട് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല് ഉത്തരാഖണ്ഡിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ചമോലി ഡിസ്ട്രിക്റ്റിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി യെസ്, അന്ത ബി ശരിയാണ്. അടുത്ത ക്വസ്റ്റിന് മുമ്പ് നമ്മുടെ എയുടെ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനാലിറ്റിക്സിന്റെയും കോഴ്സ് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇത് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളാണ്, ലൈവ് റെക്കോർഡ് സെഷൻ ഉണ്ട്, റിയൽ ടൈം പ്രോജക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയും കൂടി കിട്ടും. ജോലിയും കൂടി നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടാണ് നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞയക്കുള്ളൂ. അപ്പോൾ ജോലി അഷ്യൂർ ചെയ്യുന്ന 100% കരിയർ അസിസ്റ്റന്റ് അഷ്യൂർ ചെയ്യുന്ന ഒരു കോഴ്സാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പേരും നമ്പറും ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു കോളൊക്കെ വിളിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും താഴെ ആ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്ത നോക്കാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. എല്ലാ വർഷവും ലോക ബ്രെയിലി ദിനം ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ജനുവരി 1, ജനുവരി 2, ജനുവരി 3, ജനുവരി 4. ലോക ബ്രെയിലി ദിനം. യെസ്, ഏതാണ് ലോക ബ്രെയിലി ദിനം? ഇത് ലൂയിസ് ബ്രെയിലി എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേറ്റർ ഉണ്ട്, ഫ്രാൻസിലെ എഡ്യൂക്കേറ്റർ ആണ്. അപ്പൊ പുള്ളിക്കാരന്റെ ബർത്ത്ഡേക്കാണ് ഈ ഒരു ബ്രെയിലി ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. കണ്ണുണ്ണി 4 ആണ്, ആരാധ്യ ഡി ആണ് വരുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ ഡി തന്നെയാണ്. ജനുവരി 4 ലൂയിസ് ബ്രെയിലിയുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. അപ്പൊ ആ ദിവസം പുള്ളിക്കാരൻ ഒരു ഫ്രഞ്ച് എഡ്യൂക്കേറ്റർ ആണ്. അപ്പൊ ആ ദിവസമാണ് ഈ ബ്രെയിലി ഡേ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ എന്താണ് പുള്ളിയുടെ ദിവസം ഇത്രയും വലിയ കാര്യമായിട്ട് ആചരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അപ്പോ 1824 ഇദ്ദേഹം ഒരു കോഡ് കണ്ടെത്തുകയാണ്, ഒരു 6 ഡോട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കോഡ്. അപ്പൊ എന്തിനാണ് അതെന്ന് വെച്ചാൽ വിഷ്വലി ഇമ്പയർ ആയിട്ടുള്ള ആൾക്കാർക്ക് വായിക്കാൻ, അവരുടെ ഫിംഗർ ടിപ്സിൽ വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇദ്ദേഹം ഇത്രയും ഫേമസ് ആയിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഭഗവാൻ ബുദ്ധന്റെ പവിത്രമായ പിപ്രോഹ തിരുശേഷിപ്പുകളുടെ മഹത്തായ അന്താരാഷ്ട്ര പ്രദർശനം ഏത് നഗരത്തിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? New Delhi, Chennai, Hyderabad, Jaipur. Afshan hi. ബുദ്ധന്റെ പവിത്രമായിട്ടുള്ള പ്രിപ്രാഹ തിരുശേഷിപ്പുകളുടെ മഹത്തായ അന്താരാഷ്ട്ര പ്രദർശനം ഏത് നഗരത്തിലാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നാണ് ചോദ്യം. Grand International Exposition of Scarce Piprahwa Relics of Buddha. Kannunni A ആണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. എവിടെയാണ്? ആൻസർ നോക്കാം. അന്ത എ ആണ് പറയുന്നത്. എ തന്നെയാണ് വരുന്നത്, ന്യൂഡൽഹിയിലാണ് വരുന്നത്, ന്യൂഡൽഹിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോ ന്യൂഡൽഹിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണ് ന്യൂഡൽഹിയിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. The lights and lotus ആണ് ഇതിൽ ഡിസ്പ്ലേ ചെയ്യുന്നത് പ്രധാനമായിട്ടും. എക്സിബിഷന്റെ ടൈറ്റിൽ തന്നെ അത് തന്നെയാണ്. ഇനി അടുത്തത്, the close quarter battle carbine is designed by which organisation? Hindustan Aeronautics Limited, BEL Bharat Electronics Limited, DRDO, ISRO. ഏതാണ്? ആരാണത് ഡിസൈൻ ചെയ്തത്? CQB, close quarter battle ആരാണ്? ആരാധ്യ എ ആണ്. ഓക്കെ, ഏതാണ് വരുന്നത്? ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും കൂടിയിട്ടാണ് ഇതിനെ മെയിൻ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എ ആണ് ആരാധ്യ പറയുന്നത്, അന്ത എ ആണ്. ആൻസർ നോക്കാം ഏതാണ്? കണ്ണുണ്ണി എ ആണ്. ഇതിന്റെ തന്നെയാണോ പറയുന്നത്? സി ആണ് വരുന്നത് കേട്ടോ. DRDO ആണ് വരുന്നത്, DRDO ആണ് വരുന്നത്. അപ്പൊ ഇതിന് തന്നെ 4666 കോടിയാണ് ഇവരിതില് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അപൂർവ പക്ഷി ഇനമായ സിർക്കിർ മൽക്കോഹ സാധാരണയായി ഏത് സംസ്ഥാനത്തിലെ സമതലങ്ങളിലാണ് കാണപ്പെടുന്നത്? ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, സിക്കിം. എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ് കാണപ്പെടുന്നത്? ഇത് ആ സംസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ ഈ സിക്കീർ മൽഹോട്ടയെ സിക്കീർ കുക്കു എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുക്കു ബേർഡിന് ഒരു യുണീക്ക് ടൈപ്പാണ്, അതുകൊണ്ടാണ് സിക്കീർ കുക്കു എന്നും കൂടി അറിയപ്പെടുന്നത്. കണ്ണുണ്ണി സി ആണ്, അന്ത എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഉത്തരാഖണ്ഡ് ആണ്. ഓക്കെ, ഉത്തരാഖണ്ഡിലെ ഉത്തർകാശി ഡിസ്ട്രിക്റ്റിലാണ് ഇത് ആദ്യമായിട്ട് കാണപ്പെടുന്നത്. ഈ കുക്കു ബേർഡിന്റെ ഒരു യുണീക്ക് ടൈപ്പ് ആയതുകൊണ്ട് ഇതിനെ സിക്കീർ കുക്കു എന്നും കൂടിയിട്ട് പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ബംഗ്ലാദേശും ശ്രീലങ്കയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പാർട്സിലും ഒക്കെ സാധാരണ രീതിയിൽ ഇതിന്റെ വേറെയുള്ള ടൈപ്പൊക്കെ നമ്മൾ കണ്ടുവരുന്നിട്ടുള്ളതാണ്. അപ്പൊ ഉത്തരാഖണ്ഡിൽ ഉത്തർകാശിയിൽ ആദ്യമായിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നതെന്നാണ്. ഒരു റയർ സ്പീഷീസ്, റയർ ആയിട്ടുള്ളതാണ് ഇതെന്ന് പറയുന്നത്, ഒരു റയർ ബേർഡ് ആണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. യെസ്, വ്ളാഡ്മിൻ, യെസ്, എ ആണ് വരുന്നത്, സി അല്ല, എ ആണ്, ഉത്തരാഖണ്ഡ് ആണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഉള്ളത് കേട്ടോ. ഇത്രയും ചോദ്യങ്ങളാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പോ വീണ്ടും കാണാം, അതുവരയ്ക്കും ബൈ. അപ്പൊ പോകുമ്പോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക, ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവർക്കൊന്ന് ഹൈപ്പും കൂടി ചെയ്തിട്ട് പോവാ കേട്ടോ. ബൈ.